Kozhikode കാരന്തൂരിൽ ഹോട്ടലിന് നേരെ കല്ലേറ്, രണ്ടു പേർക്ക് പരിക്കേറ്റു. കല്ലെറിഞ്ഞത് ബൈക്കിലെത്തിയവരാണ്. ആക്രമണം കാരന്തൂരിലെ സ്പൂൺമി ഹോട്ടലിന് നേരെയാണ്. സിനോജ് തോമസ് വിവരങ്ങളുമായി Kozhikode നിന്ന് ചേരുന്നുണ്ട്. സിനോജ്, എപ്പോഴാണ് സംഭവം? എന്താണ് ആക്രമണത്തിന് പിന്നിൽ?
അപർണ, അല്പസമയം മുൻപാണ് ഈ ആക്രമണം ഉണ്ടായത്. കാരന്തൂരിൽ സ്പൂൺമി എന്ന പേരുള്ള ഹോട്ടലിന് നേരെയാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ കല്ലെറിഞ്ഞിരിക്കുന്നത്. ഈ ആക്രമണത്തിലാണ് രണ്ടുപേർക്ക് പരിക്ക് പറ്റിയത്. ഈ അക്രമി സംഘം കല്ലെറിഞ്ഞ സമയത്ത് കല്ല് വന്ന് കൊണ്ടത് ഹോട്ടലിലെ ജനൽ ചില്ലയിലാണ്. അങ്ങനെ ജനൽ ചില്ല് പൊട്ടി ഹോട്ടലിനകത്ത് ആഹാരം കഴിക്കുന്ന ഒരു സ്ത്രീക്കും കുട്ടിക്കുമാണ് പരിക്ക് പറ്റിയത്. ഗുരുതരമല്ല, ജനൽ ചില്ല് തെറിച്ച് ചെറിയ തോതിൽ ദേഹത്ത് പരിക്ക് പറ്റുകയാണ് ചെയ്തത്. ഉടൻ തന്നെ ഹോട്ടൽ അധികൃതർ കുന്നമംഗലം പോലീസിനെ വിളിക്കുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹോട്ടൽ അധികൃതർ പറയുന്നത് അല്പസമയം മുൻപ് തന്നെ, ഈ സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ രണ്ടുപേർ വന്ന് ഭക്ഷണം പാഴ്സൽ വാങ്ങിയിരുന്നു. പാഴ്സൽ വാങ്ങുന്ന സമയത്ത് അധികം ആഹാരം വേണമെന്ന് പറയുകയും അങ്ങനെ നൽകുകയും അതിന് ബില്ല് ഈടാക്കുകയും ചെയ്തിരുന്നു. അതുമായി ചെറിയൊരു തർക്കമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണോ ഈ ആക്രമണമെന്ന് സംശയമുണ്ടെന്നാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. ഏതായാലും കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധിക്കുന്നുണ്ട്. ബൈക്കിലെത്തി കല്ലെറിഞ്ഞ് അക്രമി സംഘം കടന്നു പോവുകയായിരുന്നു അപർണ.